അപ്പം ഇത് പ- പലരും മൊബൈലിരുന്ന് കാണും. ഞാൻ ബസ്സിലൊക്കെ പോകും, ട്രെയിനിൽ പോകുമ്പോഴൊക്കെ ഇത് കണ്ടിട്ട് ഇവർ ചിരിക്കും.
ഉം, ഉം. ഉം.
പക്ഷെ ഇത് എഴുതിയത് ഞാനാണെന്ന് ആർക്കും പറഞ്ഞുകൂടാ.
സ്കിറ്റ് ആദ്യ രാത്രി എന്ന് പറയുന്ന സ്കിറ്റില് ചൂടുവെള്ളമായിട്ട് കയറി വന്നിട്ടുള്ള ഒരു അമ്മയുടെ ഒരു സീൻ എല്ലാരെയും ഒരുപാട് ചിരിപ്പിച്ച ഒരു സംഭവമായിരുന്നു അത്.
ഉം.
ഉം.
ചൂടുവെള്ളം വേണമെന്ന ഡയലോഗ് അന്ന് ഹിറ്റായിരുന്നു.
ആ.
അതെനിക്ക് പത്ത് പതിമൂന്ന് വർഷമായി.
ആ.
ഇപ്പോഴും ആൾക്കാർ ഈ ആദ്യ രാത്രി ഫസ്റ്റ് നൈറ്റ് സമയത്തൊക്കെ ചൂടുവെള്ളം എടുക്കട്ടെ എന്ന ഡയലോഗ് പറയാറുണ്ട്.
ആ.
അത് ഒരുപാട് സന്തോഷം.
ആ.
അന്ന് റീസെന്റ് നടക്കാൻ പോകുന്ന ലാലേട്ടൻ്റെ ഷോ ഉണ്ട്, കിലുക്കം എന്ന പ്രോ- അതിൻ്റെ അകത്ത് നോബിക്കും ആ, കുട്ടികൾക്കും വേണ്ടി സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ. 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 ശരി. ആ.
അമേരിക്കൻ ഷോയാണ്. പിന്നെ ഇവിടെ നിന്ന് പോകുന്ന പല അമേരിക്കൻ പരിപാടികളുടെ സ്ക്രിപ്റ്റ് ഞാൻ തന്നെയാണ് എഴുതിയിരിക്കുന്നത്.
ഉം.
ഭാവന പോയ ഷോ, അതിന് മുന്നേ ശ്വേത ചേച്ചി പോയ ഷോ.
ആ. ഉം. ഓക്കെ, ബിഗ് ബോസിന്റെ ഫിനാലയിലുള്ള സ്ക്രിപ്റ്റും ചേട്ടനാണ്.
സ്ക്രിപ്റ്റ് വർക്ക് ചെറുതായിട്ട് ചെയ്ത് കൊടുത്തിട്ട് അവർ നോബിച്ചേട്ടനും കുട്ടികളൊക്കെ പോയി ചെയ്തു.
ഉം.
ഫിനാലേക്കുള്ള സ്ക്രിപ്റ്റ് വർക്ക് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
ഇത് ചെറുതിലേ തന്നെ ഉള്ള ഒരു കഴിവ് തന്നെയാണോ? അത് അപ്പോഴേ കണ്ടുപിടിച്ചതാണോ ഇങ്ങനെ ഒരു കാര്യമുണ്ട്?
ഇല്ല, ചെ- കുഞ്ഞിലേ ഞാൻ ഡാൻസറായിരുന്നു. ഈ സോഷ്യൽ മീഡിയ ഒരു പ്രശ്നമുണ്ട്, ഏഹ് ഒന്നെങ്കിൽ വൈറലാവും അല്ലെങ്കിൽ എയറിലാവും.
ഉം. എന്താണ്?
ഇതാണ്.
അത് കറക്റ്റാ.
അന്ന് ഞാൻ അന്ന് അബീക്ക കൽപ്പന ചേച്ചിയൊക്കെയായിരുന്നു ജഡ്ജസ്.
ഉം.
ഇപ്പം നമ്മളോടൊപ്പം ഇല്ല അവർ.
ഉം.
അവർ നല്ല സപ്പോർട്ടായിരുന്നു എനിക്ക്.
ഉം, ഉം. അതെ. ആ.
അപ്പം അന്ന് അതിൻ്റെ അകത്ത് പെർഫോമൻസ് ചെയ്തു. അപ്പം അതിന് പെട്ടെന്ന് ചിരിപ്പിക്കണം, ഒരു മിനിറ്റ് കൊണ്ടൊക്കെ ചിരിപ്പിക്കണം.
ഉം. ഉം, ഉം.
ഫസ്റ്റ് തന്നെ ഞാൻ എൻ്റെ പേര് പറയുമ്പോൾ തന്നെ ചിരിച്ച്. പേരെന്ന് പറഞ്ഞാൽ എൻ്റെ പേര് സ്ഥലപ്പേരും പറഞ്ഞു,
ഉം. എന്തായിരുന്നു അത് പറഞ്ഞത്?
lalbabu ഊളമ്പാറ എന്ന് പറഞ്ഞു. ഊളമ്പാറ എൻ്റെ സ്ഥലപ്പേരല്ലേ, അതവർ ചിരിച്ചു.
ഓക്കെ.
അപ്പം എനിക്ക് അതിൻ്റെ അകത്ത് ഫസ്റ്റ് തന്നെ ചിരി കിട്ടി.
ഉം. ആ. ആ.
നമസ്കാരം. കേരളം മൊത്തം അതിസാരം, ചിലർക്കൊക്കെ ഇവിടെ അഹങ്കാരം. രണ്ടായിരത്തി അമ്പത് ന്യൂസ് അവറിലേക്ക് സ്വാഗതം.
ചിരിക്കാൻ ആർക്കാ ഇഷ്ടമല്ലാത്തത്? നിങ്ങൾക്ക് എല്ലാവർക്കും കോമഡി ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. രണ്ടായിരത്തി അൻപതിലെ ന്യൂസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇതുപോലത്തെ ഒരുപാട് സ്കിറ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ ആരാണ് ഈ സ്ക്രിപ്റ്റ് ഒക്കെ എഴുതി വിടുന്നത്? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഒരുപാട് സ്കിറ്റുകൾ നമുക്ക് സമ്മാനിച്ച ഒരാള്, ആ ആളാണ് എൻ്റെ മുന്നിലിരിക്കുന്ന lalbabu ചേട്ടൻ. ഹായ്, ഹലോ, നമസ്കാരം. ട്രീ ഷെയ്ഡിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പവിത. അപ്പോ സ്വാഗതം ചേട്ടാ.
നമസ്കാരം.
നമസ്കാരം. സുഖാണോ?
സുഖം, സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വിശേഷം ഇപ്പം ടി വി പ്രോഗ്രാംസ് ഒക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ, സ്ക്രിപ്റ്റിങ് കാര്യങ്ങള്.
സ്ക്രിപ്റ്റിങ്, കണ്ടന്റ് വർക്കാണ് കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ചാനലുകളിലുള്ള കണ്ടന്റ് ക്രിയേറ്ററായിട്ടാണ് വർക്ക് ചെയ്യുന്നത് ഇപ്പം.
ഓക്കെ, ഏതൊക്കെ ഇതിലാണ്?
ഇപ്പം കോമഡി മാസ്റ്റേഴ്സ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അല്ലാതെ ഒരുപാട് പരിപാടികൾ വരും.
ഉം.
ഇപ്പം ബിഗ് ബോസിൻ്റെ ഫിനാലേക്കുള്ള സ്ക്രിപ്റ്റ് കണ്ടന്റ് വർക്ക് ചെയ്ത് കൊടുത്തു.
ഉം. ഓക്കെ, ബിഗ് ബോസിന്റെ ഫിനാലയിലുള്ള സ്ക്രിപ്റ്റും ചേട്ടനാണ്.
ആ അതെ, പല സീസണുകളിലും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ. ആ.
പക്ഷേ ഈ സീസണിൽ എനിക്ക് പോകാൻ പറ്റിയില്ല.
ഉം.
പകരം വേറൊരാളാണ് ചെയ്തത്.
ഓക്കെ.
പകരം അതിന് സ്ക്രിപ്റ്റ് വർക്ക് ചെറുതായിട്ട് ചെയ്ത് കൊടുത്തിട്ട് അവർ നോബിച്ചേട്ടനും കുട്ടികളൊക്കെ പോയി ചെയ്തു.
ഉം.
കഴിഞ്ഞ സീസണിൽ ഞാനായിരുന്നു ചെയ്തത്. അതിൻ്റെ മുമ്പത്തെ സീസണിലും ഞാൻ തന്നെയാണ്.
ഓക്കെ. ഉം.
ഫിനാലേക്കുള്ള സ്ക്രിപ്റ്റ് വർക്ക് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ പഴയ ഒരു കാലത്തിലോട്ട് പോകാം. നമ്മുടെ asianet ഇലെ കോമഡി സ്റ്റാർസ് എന്നുള്ള പ്രോഗ്രാമിൽ സീസൺ വണ്ണില് ചേട്ടൻ്റെ ഒരു സ്കിറ്റ് ആദ്യ രാത്രി എന്ന് പറയുന്ന സ്കിറ്റിൽ ചൂടുവെള്ളമായിട്ട് കയറി വന്നിട്ടുള്ള ഒരു അമ്മയുടെ ഒരു സീന്, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഉം.
കാരണം ഒരുപാട് എല്ലാരെയും ഒരുപാട് ചിരിപ്പിച്ച ഒരു സംഭവമായിരുന്നു അത്.
തീർച്ചയായിട്ടും.
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, ആ സ്കിറ്റ് ശരിക്കും ഈ പലർക്കും അറിയില്ല. ഇപ്പോഴെന്നെ കാണുമ്പം ആ lalbabu ആണ് ഈ lalbabu എന്നുള്ളത് കണ്ടാൽ പലർക്കും അറിയില്ല.
ഉം.
കാര്യം ഈ അന്ന് അതിനകത്ത് അമ്മായിയമ്മ ചൂടുവെള്ളം ചെയ്തു.
ഉം. ആ. ആ.
ഇപ്പം താടിയൊക്കെ വെച്ച് താടിയും തടിയും വെച്ച് ഇരിക്കുന്നുണ്ട്, പലർക്കും തിരിച്ചറിയാൻ പറ്റില്ല.
ഉം. ആ. അതെ.
ആ, അതിൻ്റെ ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശശാങ്കനാണ് എൻ്റെ സ്ക്രിപ്റ്റ്.
ഉം.
ശശാങ്കൻ അന്നത്തെ ശശാങ്കൻ്റെ ഒരു ബ്രില്യൻ്റ് ആണ്. അതായത് ഒരു ഫസ്റ്റ് നൈറ്റ് സ്കിറ്റ് ദ്വയാർത്ഥമില്ലാതെ വേദിയിൽ അവതരിപ്പിച്ചു.
ഉം. ഉം.
അതിൻ്റെ അകത്ത് അമ്മായിയമ്മയായിട്ടൊരു ക്യാരക്ടർ, അമ്മ ശശാങ്കൻ്റെ അമ്മയായിട്ട്. അപ്പം ഈ അതിന് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആദ്യരാത്രി വീടുകളിലും പല വീടുകളിലും ചൂടുവെള്ളം വേണമെന്ന ഡയലോഗ് അന്ന് ഹിറ്റായിരുന്നു.
ഉം. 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 ആ.
അതെനിക്ക് പത്ത് പതിമൂന്ന് വർഷമായി ആ സ്കിറ്റ്, രണ്ടായിരത്തി പത്ത്.
ആ, അതെ, രണ്ടായിരത്തി പത്ത്. ഉം.
അപ്പം ഇപ്പോഴും ആൾക്കാർ ഈ ആദ്യരാത്രി ഫസ്റ്റ് നൈറ്റ് സമയത്തൊക്കെ അന്ന് രാത്രി ചുമ്മെങ്കിലും അവിടെ വീടുകളിൽ തന്നെ ചൂടുവെള്ളം എടുക്കട്ടെ എന്ന ഡയലോഗ് പറയാറുണ്ട്.
ഉം. ഉം. ഉം.
എന്നെ കാണുമ്പോഴും ആൾക്കാർ ചൂടുവെള്ളം എടുക്കട്ടെ എന്ന് ചോദിക്കാറുണ്ട്.
ചുട്. ഉം.
അതൊരുപാട് സന്തോഷം. അന്നത്തെ സ്കിറ്റ് ഇന്നും ആൾക്കാർ ഓർക്കുന്നു എന്നുള്ള സന്തോഷം.
ഉം. ഉം. അപ്പൊ അന്നത്തെ ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇപ്പ ഇപ്പോഴത്തെ ഒരു ഇതിൽ വന്ന് നിൽക്കുമ്പോ തിരികെ നോക്കുമ്പോ എന്താണ് തോന്നുന്നത്?
കോമഡി സ്റ്റാർ സീസൺ വണ്ണിലാണ് ഈ ആദ്യരാത്രി സ്കിറ്റ്.
ആ.
അന്ന് പെർഫോമർ മാത്രമായിരുന്നു.
ഉം.
സീസൺ ടു വന്നപ്പോഴത്തേക്കും ടീം ക്യാപ്റ്റനായി വിന്നറാവാൻ പറ്റി.
ഉം. ആ.
അത് കഴിഞ്ഞ് കൂടുതൽ പിന്നെ സ്ക്രിപ്റ്റിലോട്ട് നമ്മൾ തിരിഞ്ഞു. സ്ക്രിപ്റ്റ് വർക്കാണ് കൂടുതലായിട്ട്. പിന്നെ പിന്നണി പ്രവർത്തനങ്ങളിൽ കൂടുതൽ ഫോക്കസ് വന്നു.
ഉം. അപ്പൊ ഭാവിയിലൊരു ഡയറക്ടറെ കിട്ടുമെന്ന് വേണമെങ്കിൽ പറയാം.
നോക്കാം, നമുക്ക് ഭാഗ്യം ഉണ്ടാവട്ടെ, ശ്രമിക്കുന്നുണ്ട്.
ഉം. ഉം.
സ്ക്രിപ്റ്റ് പല സിനിമകളുടെ പല ത്രെഡുകളും കയ്യിലുണ്ട്.
ഉം. ഉം.
അതിൻ്റെ പണിപ്പുരയിലൊക്കെയാണ്. cinema സ്ക്രിപ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം. ബിഗ് സ്ക്രീനിൽ പേരെഴുതി കാണിക്കണം എന്നുള്ളതാണ് ആഗ്രഹം.
ഓക്കെ.
എന്തായാലും നല്ല സിനിമകളുടെ ഭാഗമാകാനാണ് ആഗ്രഹം.
ഓക്കെ, നടക്കട്ടെ. ഉം.
അപ്പോൾ ചോദിച്ചു വന്നത് അതിൽ നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എന്ത് തോന്നുന്നുള്ളതാണ്.
പിന്നെ അതെ.
ഒരുപാട് സന്തോഷം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ പെർഫോമറിൽ നിന്ന് ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ആയപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രിപ്റ്റ് നമ്മുടെ സ്ക്രിപ്റ്റുകൾ, അതായത് ഒരു കുഞ്ഞ് ജനിക്കുന്ന പോലെയാണ് ഒരു സ്കിറ്റ് ജനിക്കുക എന്ന് പറയുന്നത്.
ഉം. ഉം.
അതെന്താകും എന്നുള്ളത് അതിൻ്റെ എൻഡ് മ്യൂസിക് വരുമ്പോഴേ അറിയാൻ പറ്റൂ അത് വിജയിച്ചോ എന്നുള്ള കാര്യം.
ഉം.
റിഹേഴ്സൽ സമയത്ത് നമുക്ക് അറിയാൻ പറ്റും ഇത് വിജയിക്കും എന്നുള്ളത്.
ഉം.
ചിലത് കൈ നിട്ട് കളിക്കുന്നതുകൊണ്ട്.
ഉം.
അപ്പം ഓരോ സ്കിറ്റും ഓരോ കുഞ്ഞ് ജനിക്കുന്ന പോലെയാണ്. അതിൻ്റെ അകത്ത് ഒരുപാട് സന്തോഷം ഉണ്ടാവും ഓരോ സ്കിറ്റ് കഴിയുമ്പോഴും.
ഉം.
പുതിയ പുതിയ ചിന്തകൾ, പുതിയ ആശയങ്ങൾ നമുക്ക് ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം.
പല സ്കിറ്റ് കണ്ടിട്ട് പലരും പറയാറുണ്ട് നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പം സന്തോഷം.
ഉം. ഇത് ചെറുതിലേ തന്നെ ഉള്ള ഒരു കഴിവ് തന്നെയാണോ? അത് അപ്പോഴേ കണ്ടുപിടിച്ചതാണോ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന്?
ഇല്ല, കുഞ്ഞിലേ ഞാൻ ഡാൻസറായിരുന്നു.
ഡാൻസർ ആയിരുന്നു.
ഞാൻ ചെറുതിലെ ഡാൻസ് കളിക്കാരനായിരുന്നു.
ആ.
പണ്ട് എല്ലാ ഉത്സവപ്പറമ്പിലും ഇല്ലെങ്കിൽ ഈ ഓണത്തിനൊക്കെ പരിപാടി വരുമ്പോൾ എന്നെ കൊണ്ടുപോകും ഡാൻസ് കളിക്കാൻ വേണ്ടി.
ഉം. ആ. ആ. ആ.
അന്ന് രണ്ട് ഷർട്ടൊക്കെ ഇട്ട് ഭയങ്കര ഡാൻസ് ഡാൻസ് കളിച്ച് പിന്നെ യൂണിവേഴ്സിറ്റി കോളേജ് ചെല്ലുമ്പോഴും ഡാൻസ് ആയിരുന്നു.
ആ. ഉം.
അന്നും അവിടെ ഡാൻസ് കളിക്കും.
ഉം.
പിന്നെ എൻ്റെ കൂട്ടുകാരുണ്ട് സതീഷ് എന്ന് പറയും.
ഉം.
സതീഷാണ് പറഞ്ഞത് ഇങ്ങനെ സ്മൈൽ പ്ലീസ് എന്ന് പറഞ്ഞ ഒറ്റയ്ക്ക് ചിരിപ്പിക്കുന്ന പരിപാടിയുണ്ട്, അവൻ പങ്കെടുത്തു, അളി ഒന്ന് ട്രൈ ചെയ്യണമെന്ന് ചോദിച്ചു.
ഉം. ഉം.
ഞാൻ അങ്ങനെ അതിൻ്റെ അകത്തേക്ക് പോയി.
ഉം. സ്റ്റാൻഡപ്പ് കോമഡി അത്.
സ്റ്റാൻഡപ്പ് കോമഡി, കേരളത്തിലെ ഫസ്റ്റ് സ്റ്റാൻഡപ്പ് റിയാലിറ്റി ഷോ.
ആ. ആ.
അതിൽ ഞാൻ പോയി.
ഉം.
അന്ന് ഞാൻ അന്ന് അബീക്ക കൽപ്പന ചേച്ചിയൊക്കെയായിരുന്നു ജഡ്ജസ്.
ഉം.
ഇപ്പം നമ്മളോടൊപ്പം ഇല്ല അവർ, അവർ നല്ല സപ്പോർട്ടായിരുന്നു എനിക്ക്.
ഉം. ഉം, ഉം. അതെ. ആ.
അപ്പം അന്ന് അതിൻ്റെ അകത്ത് പെർഫോമൻസ് ചെയ്തു. അപ്പം അത് പെട്ടെന്ന് ചിരിപ്പിക്കണം, ഒരു മിനിറ്റ് കൊണ്ടൊക്കെ ചിരിപ്പിക്കണം.
ഉം. ഉം, ഉം.
ഫസ്റ്റ് തന്നെ ഞാൻ എൻ്റെ പേര് പറയുമ്പോൾ തന്നെ ചിരിച്ച്. പേരെന്ന് പറഞ്ഞാൽ എൻ്റെ പേര് സ്ഥലപ്പേരും പറഞ്ഞു,
ഉം. എന്തായിരുന്നു അത് പറഞ്ഞത്?
lalbabu ഊളമ്പാറ എന്ന് പറഞ്ഞു. ഊളമ്പാറ എൻ്റെ സ്ഥലപ്പേരല്ലേ, അതവർ ചിരിച്ചു.
ഓക്കെ.
അപ്പം എനിക്ക് അതിൻ്റെ അകത്ത് ഫസ്റ്റ് തന്നെ ചിരി കിട്ടി.
ഉം. ആ. ആ.
പിന്നെ അതിൻ്റെ അകത്ത് പല പല ക്യാരക്ടറുകൾ ചെയ്തു. അതിൻ്റെ അകത്തുണ്ടായിരുന്ന നോബിച്ചേട്ടനുണ്ടായിരുന്നു, ശിവമുരളി, സതീഷ് ചേട്ടൻ, ഇപ്പം ഇന്നസെൻറ്റ് മൂവി എടുത്ത സതീഷ് ചേട്ടനുണ്ടായിരുന്നു.
ആ. ഉം.
അവരൊക്കെ അതിൻ്റെ അകത്തുണ്ടായിരുന്ന ആൾക്കാരാണ്.
ആ.
അതാണ് ഫസ്റ്റ് എൻ്റെ ടി വിയിൽ ആദ്യമായിട്ട് ഞാൻ വരുന്ന പരിപാടി, asianet പ്ലസിലെ സ്മൈൽ പ്ലീസ്, ഹരി പി നായർ സംവിധാനം ചെയ്ത പ്രോഗ്രാം.
വന്ന്. ഉം. ഉം.
പക്ഷേ അതിനുശേഷമാണ് ഞാൻ അതിൽ നിന്ന് പിന്നെ നേരെ ഏഷ്യാനെറ്റിലേക്ക് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു.
അതിനുശേഷമാണ് നമ്മുടെ കോമഡി സ്റ്റാർസിലൊക്കെ വന്നത്. ഉം. ഓക്കെ.
മമ്മൂട്ടി ബെസ്റ്റ് ആക്ടർ, അടുക്കള, മഞ്ച് സ്റ്റാർസ്, അങ്ങനെ ഒരുപാട് പരിപാടികളുടെ പിന്നണി പ്രവർത്തനമായിരുന്നു.
ഉം. ഉം. ആ.
അപ്പോഴാണ് ഇങ്ങനെ കോമഡി സ്റ്റാർ എന്ന് പറയുന്ന പരിപാടി തുടങ്ങുന്നെന്ന് അറിഞ്ഞതും അതിലേക്ക് ഞാൻ അപ്ലൈ ചെയ്യുകയും ശശാങ്കനെ വിളിക്കുകയും അങ്ങനെ ടീം നാലുപേരെ ടീം സെറ്റായി.
ഉം. ഉം. ഉം.
ഞാൻ ശശാങ്കന്, പ്രദീപ് ഐത്തി, അസീം നെടുമങ്ങാട്, ഈ നാലുപേരായിരുന്നു.
ഉം, ഉം. ഉം.
അതിൻ്റെ അകത്ത് പെൺവേഷം ചെയ്ത അസീമായിരുന്നു, അസീമൊക്കെ ആയിരുന്നു.
ആ. ആ. ആ.
അങ്ങനെ അതിലേക്ക് പോയി. പിന്നെ പിന്നണി നിന്നും മുന്നിൽ മുന്നിലായി.
മുൻ മുന്നിലോട്ട് വന്നു.
പിന്നെ റിയാലിറ്റി ഷോ വലിയ ജേണിയായിരുന്നു, കുറേ വർഷം കോമഡി സ്റ്റാർസ്.
ആ. ഉം.
അന്ന് ഈ പറയുന്ന അന്ന് യൂട്യൂബ് ഉണ്ടെങ്കിലും എല്ലാ ചാനലിലും ഈ കോമഡി സ്റ്റാർ വരുമ്പം നമ്മളെല്ലാവരും കാണാൻ വേണ്ടി കാത്തിരിക്കും.
ആ. ഉം. ഉം. അതെ. ആ.
അത് ഒരുപാട് സന്തോഷമുള്ള പരിപാടിയായിരുന്നു. അന്ന് ബ്ലൂടൂത്തിന്റെ സമയം, ഈ ആദ്യരാത്രി സ്കിറ്റ് എല്ലാവരും ഇങ്ങനെ സെൻഡ് ചെയ്ത് വാങ്ങിക്കും പലരും.
ഉം. ഉം. ആ, ആ. ആ.
അതുപോലെ നമ്മൾ സ്റ്റേജിൽ ആദ്യരാത്രി സ്കിറ്റ് അവതരിപ്പിക്കുമ്പം നമ്മൾ ഈ പറയുന്ന പല ഡയലോഗുകളും അവരും പറയും, നമുക്ക് മാറ്റി പറയാനും പറ്റില്ല.
ഉം. ഉം, ഉം. നമുക്ക് കാണാതെ പഠിച്ചു വെച്ചിരിക്കുന്ന ആ സ്ക്രിപ്റ്റിംഗ്.
ആ അവർ കാണാതെ പഠിച്ച് ഞാൻ വരുമ്പോൾ തന്നെ ചൂടുവെള്ളം വേണോ എന്ന് ആ ഡയലോഗ് എന്തെങ്കിലും മാറ്റം വരുത്തി പറഞ്ഞ്
അതെ. ആ. ഉം. അതിനകത്തൊരു ചിരി ഉണ്ടായിരുന്നല്ലോ.
ചിരിയല്ല, അതായത് അമ്മ ഇങ്ങനെ ചൂടുവെള്ളം, ആ അതായത് ഇങ്ങനെ ചൂടുവെള്ളം കൊടുത്തിട്ട് നമുക്ക് ചൂടുവെള്ളം വല്ല വേണോ മോൾക്ക്, വേണോ
ആ, ഒരു ഒരു ചുമക്കുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു അതില്. ഉം. ആ, ഇങ്ങനെ നാക്കി.
എന്ന് പറയുന്നൊരു ചിരി, ആ ഒരു ചെറിയ തിങ്സ് ആ ശശാങ്ക് പറഞ്ഞു തന്നാണേ
ആ. അതൊക്കെ അതൊക്കെ ശരിക്കും ആൾക്കാര് ആ, ഒന്ന് കളിയാക്കി സംസാരിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന കേട്ടിട്ടുണ്ട് പലപ്പോഴും.
ആ ആ ഒരു സംഭവം യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സന്തോഷം തോന്നിയത് കോഴിക്കോട് ഞങ്ങളൊരു പ്രോഗ്രാമിന് പോയപ്പം അന്ന് ടീഷർട്ടിലൊക്കെ ഇങ്ങനെ പേരെഴുതുന്ന സമയം ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത്.
ഉം. ആ.
അപ്പം അതിൻ്റെ അകത്ത് ചൂടുവെള്ളം എടുക്കട്ടെന്ന ഡയലോഗ് ഒരാൾ ടീഷർട്ടിൽ ഇങ്ങനെ എഴുതി കണ്ടു.
ആ. ആ, ആ.
അത് ഭയങ്കര സന്തോഷമായി.
ആ. ഉം.
പല ഹിറ്റ് ഡയലോഗ്, ഈ cinema ഡയലോഗൊക്കെ എഴുതാറുണ്ടല്ലോ, അപ്പോൾ ഇത് ഈ ഡയലോഗ് ചൂടുവെള്ളം എടുക്കട്ടെ എന്ന ഡയലോഗ് ഒരു വൈറ്റ് ടീഷർട്ടിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അത് സന്തോഷമായി.
ആ. ആ, അതെ. ഉണ്ടായിരുന്നു.
അങ്ങനെ പിന്നണിയിൽ നിന്ന് മുന്നണിയിൽ ഇങ്ങനെ വന്നു.
ഉം.
ഇപ്പോഴും പക്ഷേ പിന്നണിയിലാണ് ഇപ്പോൾ കൂടുതൽ വർക്ക് ചെയ്യുന്നത്.
ഉം.
ഈ സ്ക്രിപ്റ്റ് വർക്കും കാര്യങ്ങളും പല പല പരിപാടികൾക്ക് കൊടുക്കുന്നുണ്ട്.
ഉം. ഇപ്പോ ഏതെങ്കിലും ആ, പുറത്തോട്ടുള്ള സ്റ്റേജിലോട്ട് സ്കിറ്റ് വല്ലതും ചെയ്തിരുന്നോ?
പുറത്തോട്ടുള്ള ഷോയാണ് കൂടുതൽ എഴുതി കൊടുക്കുന്നത്.
കൂടുതലും.
ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം റീസെൻ്റ് നടക്കാൻ പോകുന്ന ലാലേട്ടൻ്റെ ഷോ ഉണ്ട്, കിലുക്കം.
ആ. ആ.
ആ ആ.
അതിൻ്റെ അകത്ത് നോബിക്കും കുട്ടികളിലും വേണ്ടി സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ശരി. ആ ആ.
അമേരിക്കൻ ഷോയാണ്. പിന്നെ ഇവിടെ നിന്ന് പോകുന്ന പല അമേരിക്കൻ പരിപാടികളുടെ സ്ക്രിപ്റ്റ് ഞാൻ തന്നെയാണ് എഴുതിയിരിക്കുന്നത്.
ഉം.
ഭാവന പോയ ഷോ, അതിന് മുന്നേ ശ്വേത ചേച്ചി പോയ ഷോ, അതിൻ്റെയൊക്കെ സ്ക്രിപ്റ്റ് ഞാൻ തന്നെയാണ്.
ഉം. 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 പക്ഷേ ഈ സ്ക്രിപ്റ്റുകളെല്ലാം നല്ല നന്നായിട്ട് ഹിറ്റ് ആവാറുണ്ട്. പക്ഷെ ആരാണ് എഴുതിയതെന്നുള്ളത് ആൾക്കാർക്ക് അതാണ്.
അതാണ് പോയിന്റ്. ഇത് ആരാണ് എഴുതിയതെന്ന് പലർക്കും അറിയില്ല.
അതെ. ആ, പെട്ടെന്ന് ഈ ആദ്യരാത്രിയുടെ ഇതിന്റെ തന്നെ സ്ക്രിപ്റ്റ് എല്ലാവരും എല്ലാവരിലേക്കും എത്തിയതാണ്. പക്ഷെ അത് ചേട്ടനാണ് എഴുതിയതെന്നുള്ളത്.
അല്ല, ആദ്യരാത്രിയുടെ സ്ക്രിപ്റ്റ് ശശാങ്കൻ, അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ശശാങ്കൻ.
ഉം. ആ ശശാങ്കൻ ചേ- ആ ചേട്ടൻ.
ശശാങ്കൻ തന്നെയാണ് അതിൻ്റെ സ്ക്രിപ്റ്റ്.
ആ ആ ആ ശശാങ്കൻ മയ്യനാട് അല്ലേ?
ഓരോ വരികളും ശശാങ്കൻ്റെ ബ്രില്യൻസ് ആണ്. അത് കഴിഞ്ഞ് വന്ന് പിന്നെ ഇങ്ങോട്ട് വന്ന പല പരിപാടികളുടെ സ്ക്രിപ്റ്റാണ് ഇപ്പം അമ്മ ഷോയിലെ സ്ക്രിപ്റ്റ് ലാലേട്ടനും മമ്മൂക്കയ്ക്കും വേണ്ടി എഴുതിയ സ്ക്രിപ്റ്റ്.
ആ ബാക്കിയുള്ളതില് ഉം. ഉം. ഉം.
അത് കോട്ടയം നസീർക്ക് ഗുരുവാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹം വിളിച്ചു ചെന്നപ്പോഴാണ് പറയുന്നത്, മമ്മൂക്കയ്ക്ക് ലാലേട്ടനും വേണ്ടിയാണ് സ്ക്രിപ്റ്റ് എഴുതേണ്ടത്.
കൂടെ. ഉം ഉം.
സത്യം പറഞ്ഞാൽ മമ്മൂക്കയ്ക്കും ലാലേട്ടനും വേണ്ടി എഴുതുക പറഞ്ഞാൽ ത്രാസാണ്.
ഉം.
രണ്ടുപേർക്കും തുല്യമായിട്ട് നമ്മൾ എഴുതണം, ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ.
അതെ, ഒരാള് കുറയാൻ പാടില്ല, ഒരാള് കൂടാനും പാടില്ല.
അവർക്ക് വിഷയമില്ല, ഫാൻസുകാർക്കാണ് പ്രശ്നം.
ആ അതെ.
കാര്യം അത് രണ്ടുപേർക്കും തുല്യമായിട്ട് എഴുതി ഒരുപാട് സമയമെടുത്ത് എഴുതി നസീർക്കരെ കൂടെ ഇരുന്നു.
ആ ആ. ഉം. ഉം.
പിന്നെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഡബ് ചെയ്യിപ്പിച്ചു.
ആ.
മമ്മൂക്കയെ ലാലേട്ടനെയും ഒരു റൂമിലിരുത്തി ഡബ് ചെയ്യിച്ചു.
ഉം.
അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. കാര്യം അവരെ കൊണ്ട് cinema ഒരുമിച്ച് എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, ഒരു സ്കിറ്റെങ്കിലും ചെയ്യാൻ പറ്റില്ല എന്നുള്ള സന്തോഷം, അത് വലിയ ഏറ്റവും വലിയ ഭാഗ്യം.
ഉം. അത് വലിയ ഭാഗ്യല്ലേ? ഉം.
അതാണ് ഏറ്റവും വലിയ സ്റ്റാറുകൾ വെച്ച് ചെയ്ത സ്കിറ്റുകളിൽ രണ്ടുപേരെ ഒരുമിച്ചൊരു സ്കിറ്റിൽ ചെയ്യിപ്പിക്കാൻ പറ്റി.
ഉം.
അത് യൂട്യൂബിലൊക്കെ ഉണ്ട് ആ സ്കിറ്റ്.
ഓക്കെ.
പിന്നെ അങ്ങനെ പല പല സ്കിറ്റുകളും സലീമേട്ടനെ എഴുതി, സലീമേട്ടനെ പുലിമുരുകനായിട്ട് കൊണ്ടുവന്ന്, പിന്നെ ജയസൂര്യ ജയനെ വെച്ചിട്ട് ആട് ത്രീ അതിൻ്റെ സ്ക്രിപ്റ്റ്, ആട് ടു ആട് ത്രീ ഇറങ്ങാൻ പോകുന്നു.
ഉം. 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 ഉം.
ആട് ത്രീ എന്നും പറഞ്ഞ് ഞങ്ങൾ അതിന് മുന്നേ കോമഡി സ്കിറ്റ് ചെയ്തിട്ടുണ്ട്, അത് ചെയ്തു.
ഉം. ആ. ആ.
അങ്ങനെ പല പല സ്റ്റാർസിനെയും കൊണ്ട് ജഗദീഷ് സാറിനെ വെച്ചിട്ട് സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
ജഗദീഷ് സാറ് ജഗദീഷ് സാറിനെന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനാണ്.
ഉം.
ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ച് കൃത്യമായിട്ട് പറഞ്ഞിരുന്ന ആൾ ജഗദീഷ് സാറാണ്.
അതെ. ഓക്കെ.
എപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ഉം.
എൻ്റെ രണ്ട് മക്കളെയും എഴുതിപ്പിച്ചത് ജഗദീഷ് സാറിനാണ്.
ഉം. അതെ. ആ ആ ആ.
അതൊരു ഭയങ്കര ഭാഗ്യമായി.
ഉം. ഉം. കുട്ടികൾ രണ്ടുപേരും ഇപ്പൊ ഉം.
രണ്ടുപേര് പഠിക്കുന്ന, ഒരാൾക്ക് പത്ത് വയസ്സായി, അഞ്ചാം ക്ലാസ്സിലാണ്, വിഘ്നേഷ് ലാൽ.
ഉം. ഉം. പേരെന്താണ് രണ്ടുപേരും?
ഇളയാൾ വിനായക് ലാൽ.
നായക് ലാൽ. ഓക്കെ.
ഇളയാൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഉം.
മൂത്ത ആൾ ക്രിക്കറ്റിലൊക്കെ ഇത്തിരി ക്രൈസുള്ള ആളാണ്. ക്രിക്കറ്റ് കളി ബന്ധപ്പെട്ട് നടക്കുന്നു. ഞാനും എനിക്കും ക്രിക്കറ്റ് ഇഷ്ടമാണ്, അതുകൊണ്ട് അവനെ ആ വഴിക്ക് തന്നെ വിട്ടിരിക്കുന്നു.
ഉം.
ക്രിക്കറ്റ് താല്പര്യമുണ്ടോ രണ്ട്.
ക്രിക്കറ്റിലേക്ക് ഇങ്ങനെ താല്പര്യമുള്ളതാണ്. വൈഫ് ചെങ്ങന്നൂർ.
വൈഫ് ചെങ്ങന്നൂരാണ് വീട്, പ്രതിഭ.
ഓക്കെ. ഓക്കെ. ചേട്ടൻ ഇപ്പൊ സ്ക്രിപ്റ്റ് എഴുതുന്നുണ്ടല്ലോ, അതില് എങ്ങനെയാണ് ചേട്ടന് ആശയങ്ങൾ കിട്ടുന്നത്?
ആ
എങ്ങനെയാ?
ആശയങ്ങൾ സോഷ്യൽ മീഡിയ തന്നെയാണ്. നമുക്ക് ചുറ്റും കാണുന്ന പല സംഭവങ്ങളും ഒബ്സർവ് ചെയ്യാറുണ്ട്.
ആ. ഉം.
പിന്നെ സോഷ്യൽ മീഡിയ നമുക്ക് തമാശ ഒരിക്കലും അവസാനിക്കില്ല, അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ സോഷ്യൽ മീഡിയ ഒരു പ്രശ്നമുണ്ട്,
ഉം.
എന്താണ്?
ഒന്നെങ്കിൽ വൈറലാവും, അല്ലെങ്കിൽ എയറിലാവും. ഇതാണ്.
അത് കറക്റ്റാ. ആ.
അതായത് നമ്മൾ പലരും ഇപ്പം റീസെൻ്റ്ലി നടക്കുന്ന വിഷയങ്ങൾ തന്നെ എടുത്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ആരൊക്കെ ഇങ്ങനെ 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 ലെവലിൽ പോയിട്ടുണ്ടോ, പിറ്റേ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് ഡുമ്മെന്ന് പറഞ്ഞ് താഴെ വീഴും.
ഉം. ഉം. ഉം.
ഇതാണ് സോഷ്യൽ മീഡിയ ഒരു വലിയൊരു പ്രശ്നം. ഇപ്പം നിങ്ങൾക്കറിയാം, ഇപ്പോൾ തന്നെ പല സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, അറിയാം. ഉം, ഉം, അതെ. ഉം.
ആശയങ്ങൾ ഉണ്ടാവുന്നത് നമ്മുടെ ചുറ്റുവട്ടം തന്നെ. നമ്മുടെ ചുറ്റുവട്ടത്തു നിന്ന് ഒരുപാട് ആശയങ്ങൾ നമുക്കുണ്ടാവും, പല കാര്യങ്ങളും.
ഉം. ഉം. നമ്മുടെ ഡെയിലി ലൈഫിൽ നിന്നുള്ള കാര്യങ്ങളെല്ലാം എടുത്തിട്ടാണ് വരുന്നത്.
ആ പിന്നെ പത്രം വായിക്കും, പത്രത്തിൽ നിന്ന് ആശയങ്ങൾ കിട്ടും, പിന്നെ ന്യൂസ് കാണും, പിന്നെ മൊബൈലിൽ തന്നെ ഇഷ്ടം പോലെ വിഷയങ്ങൾ വരും.
ഉം. ഉം. ഉം.
പിന്നെ ചിലതിന് നമുക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ചിലത് എടുത്തത് നമ്മൾ ചിലതങ്ങ് വേണ്ടാന്ന് വയ്ക്കും.
ആ. ഉം, ഉം.
ചിലതിന് നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മളത് വർക്ക് ചെയ്യും.
ഉം.
ഇപ്പം ചില സ്പൂഫുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
മാർക്കോ, ലൂസിഫർ, എമ്പുരാൻ, ഇതിൻ്റെയൊക്കെ സ്പൂഫുകൾ ആ സമയത്ത് റീസെൻ്റ്ലി ലോക, അതൊക്കെ ഈ കോമഡി മാസ്റ്റേഴ്സിൻ്റെ അകത്ത് ചെയ്യാറുണ്ട്.
ഉം. ആ. ആ, ആ. ഉം.
പിന്നെ കോമഡി മാസ്റ്റേഴ്സിൻ്റെ ഡയറക്ടർ പുതിയ പുതിയ ആശയങ്ങൾ, എന്ത് ആശയങ്ങളും ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്.
ഉം. ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല ആശയങ്ങൾ കിട്ടിക്കഴിഞ്ഞാലും അമൃത ചാനലിൽ തന്നെ ചെയ്യും.
ആ. ആ, ആ.
ഒരുപാട് ആശയങ്ങൾ. ഇപ്പം ഉദാഹരണം പറഞ്ഞ രണ്ടായിരത്തി അമ്പതിലെ വാർത്ത കണ്ടിട്ടുണ്ടോ?
ഉം. അത് കണ്ടിട്ടുണ്ട്. നല്ല സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാല് ചേട്ടനാണ് എഴുതിയിരുന്നെന്നുള്ളത് എനിക്കും അറിയില്ലായിരുന്നു. പക്ഷേ വളരെ ചിരിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ് എല്ലാവർക്കും.
ഉല്ലാസ് ആ
എനിക്ക് തോന്നുന്നു ഒരുപാട് എല്ലാവരും കണ്ട് ചിരിച്ചൊരു സാധനം തന്നെയാണത്.
ഉല്ലാസ് ഉല്ലാസേട്ടൻ ഉല്ലാസ് പന്തളം ഉല്ലാസേട്ടൻ വായിച്ച രണ്ടായിരത്തി അമ്പതിലെ വാർത്ത മൂന്ന് വർഷമുണ്ട്.
ഉം. ആ. ആ. അതിലെ ഓരോ വാർത്തയും അടിപൊളിയാണ്.
അതിൻ്റെ അകത്തൊരു വാർത്തയാണ് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലില്ലാത്തൊരു മലയാളിയെ തമ്പാനൂർ വെച്ച് കണ്ടെത്തി, അദ്ദേഹത്തെ കാണാനായിട്ട് വൻ ജനത്തിരക്ക്.
ആ. ഉം. ആ. അതെ. ഉം.
അതുപോലെ മറ്റൊരു വാർത്തയാണ് രണ്ട് അയൽവാസികൾ തമ്മിൽ സംസാരിച്ചു എന്നുള്ളത്.
ആ. അതെ, ഇപ്പൊ ഇന്റർനെറ്റിന്റെ കാലമാണല്ലോ, ആൾക്കാർക്ക് ആർക്കും സംസാരിക്കാൻ സമയമില്ല.
അപ്പൊ ഇത് പലരും മൊബൈലിരുന്ന് കാണും. ഞാൻ ബസ്സിലൊക്കെ പോകും, ട്രെയിനിൽ പോകുമ്പോഴൊക്കെ ഇത് കണ്ടിട്ട് ഇവർ ചിരിക്കും.
ഉം, ഉം. ഉം.
പക്ഷെ ഇത് എഴുതിയത് ഞാനാണെന്ന് ആർക്കും അറിഞ്ഞൂടാ.
അതെ, അത് ഈ ഒരു ഇന്റർവ്യൂയോട് കൂടി എല്ലാരും പുറത്തേക്ക് ഇറങ്ങിയോളും.
ഓക്കെ, ആ രണ്ടായിരത്തി അമ്പതിലെ വാർത്ത എഴുതിയത് ഞാനാണ്.
അതെ, അത് നല്ലൊരു ആർക്കും അറിഞ്ഞിടാത്തൊരു കാര്യമാണ്. പക്ഷെ ഇപ്പോ പറയാണ് lalbabu ചേട്ടനാണ് അതിന്റെ ആ ഒരു സ്ക്രിപ്റ്റിംഗ് എഴുതിയതും. അത്രയും നല്ല മനോഹരമാക്കി നല്ല ചിരിപ്പിക്കാൻ. ഇപ്പോഴും ഞാനും എനിക്ക് ഇടയ്ക്ക് ഈ കോമഡി സ്റ്റാർസോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഈ കോമഡിയൊക്കെ കണ്ട് ചിരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പൊ എന്തെങ്കിലും കണ്ട് ചിരിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ വാർത്തകൾ കാര്യങ്ങൾ ഇതൊക്കെ എടുത്തിട്ടാണ് നോക്കാറുള്ളത്. ശരിക്കും ചേട്ടൻ ഇപ്പൊ സാധാരണ രീതിയിൽ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, സാധാരണ സ്ക്രിപ്റ്റ് എഴുതുന്ന ആൾക്കാർക്ക്, സിനിമയാണെങ്കിലും ആയിക്കോട്ടെ ഏതാണെങ്കിലും, സ്ക്രിപ്റ്റ് എഴുതുന്ന ആൾക്കാർക്ക് ഒരു റൂമിൽ അടച്ചിരുന്ന് എഴുതണം, അല്ലെങ്കിൽ ഒരു ശബ്ദമൊന്നും കേൾക്കാതെ സൈലന്റ് ആയിട്ടിരുന്ന് എഴുതണം എന്നൊക്കെ ഉള്ള കുറച്ച് സ്വഭാവങ്ങളുള്ള ആൾക്കാരുണ്ട്. ചേട്ടൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അല്ല, ഓരോരുത്തരും ഓരോ രീതിയാണ്, ഓരോ ശൈലിയാണ്.
ഉം.
ഇപ്പം ചില ആൾക്കാർക്ക് റൂമിൽ ഒറ്റയ്ക്കിരുന്ന് എഴുതിയാലേ സ്ക്രിപ്റ്റ് ഉണ്ടാവും.
ഉം. ഉം.
എൻ്റെ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഞാൻ എവിടെ ഇരുന്ന് എഴുതിക്കോളും.
സ്ക്രിപ്റ്റ് വേണ്ടേ, ഇത് മനസ്സിൽ തോന്നുന്ന ആശയങ്ങൾ അപ്പോഴിങ്ങനെ ഒരു കൂട്ടി അങ്ങ് വയ്ക്കും, അങ്ങ് റിഹേഴ്സൽ ചെയ്യും, പറയും.
ആ. ഉം. ഉം. ആ.
അങ്ങനെ പ്രത്യേകിച്ച് അങ്ങ് റൂം എടുത്ത എഴുത്തൊന്നുമില്ല.
ഒരാശയം മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ അതിനെ വെച്ച് വളർത്തി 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 റിഹേഴ്സൽ ചെയ്യുമ്പോൾ കൂടുതൽ പറഞ്ഞു കൊടുത്ത് അങ്ങനെയാണ് എൻ്റെ സ്ക്രിപ്റ്റുകൾ ഉണ്ടാകുന്നത്.
ഉം.
അങ്ങനെ ഒരു റൂമെടുത്തിരുന്ന് എഴുത്തൊന്നുമില്ല, കാര്യം അതിനുള്ള സമയമില്ല.
ഉം. ഇല്ല.
കാര്യം ഇപ്പം ഷെഡ്യൂളല്ലേ, പെട്ടെന്ന് ഷെഡ്യൂൾ ഇപ്പം പത്ത് ദിവസം കഴിഞ്ഞ് ഷെഡ്യൂളാവും.
ആ. ഉം.
പത്ത് ദിവസം കൊണ്ട് നമുക്ക് ആ ഒരു പൂർണ്ണമായിട്ട് എഴുതി തീർക്കാൻ പറ്റില്ല.
ഉം.
കാര്യം എഴു എഴുതുമ്പോഴത്തേക്ക് ആ ഒരു ഫ്ലോ കിട്ടൂല.
ഉം.
കുറേ കാര്യങ്ങൾ പറഞ്ഞ് നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ സ്ക്രിപ്റ്റ് ചെയ്യും.
ഉം.
പിന്നെ വലിയ വലിയ ഷോകൾക്ക് റൂം എടുത്ത് തരും.
ഉം.
അപ്പം നമ്മൾ റൂമിൽ ഇരുന്ന് തന്നെ എഴുതി അവർക്ക് കേൾപ്പിക്കേണ്ടി വരും.
ഉം. ഉം. അത് ആ സമയത്താണോ എഴുതുന്നത്, അതോ ആ, നേരത്തെ തന്നെ ഇപ്പൊ ഒരു ഷോക്ക് സ്ക്രിപ്റ്റിംഗ് വേണം എന്ന് പറയുമ്പോ ആ ടൈമിൽ എഴുതി തുടങ്ങുമോ, അതോ എങ്ങനെയാ?
അല്ല ഇപ്പം ആ അല്ല ഇപ്പം അടുത്ത മ- രണ്ട് മാസത്തിന് മുന്നേ ഒരു ഷോ ഉണ്ടെങ്കിൽ അവർ പറയും ഇങ്ങനെ ഒരു ഷോ ഉണ്ട്, അപ്പം നമുക്ക് ആർട്ടിസ്റ്റുകൾ ഫിക്സ് ആയിട്ടില്ല, ഒരാശയം മ- രണ്ട് മൂന്ന് ആശയങ്ങൾ പറയാൻ പറയുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് ത്രെഡുകൾ ഇങ്ങനെ മനസ്സിൽ വെച്ചിട്ട് അവിടുത്തെ പറയും.
ആ. ഉം. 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 ഉം.
പിന്നെ ആർട്ടിസ്റ്റൊക്കെ ഫിക്സ് ആയി വരുമ്പോഴത്തേക്കാണ് ഏകദേശം രൂപ പോകുന്നത്.
ഉം.
അപ്പോഴത്തേക്ക് പിന്നെ ഒരു രണ്ടാഴ്ച സമയം ഉണ്ടാവുള്ളൂ.
ഉം. ആ.
രണ്ടാഴ്ച കൊണ്ട് എഴുതി ഡബ് ചെയ്ത് കൊടുക്കും. ചില സ്ക്രിപ്റ്റുകൾ ഡബ് ചെയ്ത് നേരെ സ്റ്റുഡിയോയിൽ നിന്ന് തന്നെ അവർ എയർപോർട്ടിലേക്ക് പോകും.
ഉം.
പിന്നെ ഞങ്ങൾ മിക്സ് ചെയ്തിട്ട് ഇവിടെ നിന്ന് അയച്ചു കൊടുക്കണം.
ഉം.
പിന്നെ അവരവിടെ റിഹേഴ്സൽ ചെയ്ത് സ്ക്രിപ്റ്റുകൾ ചെയ്യും.
ഉം.
അങ്ങനത്തെ സ്ക്രിപ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, ഫുൾ അപ്പൊ വെട്ടിത്തിരുത്തും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും?
ഒരുപാട് ചേഞ്ച് ഉണ്ടാവില്ല.
ആ.
അവർ ഡബ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആവശ്യമുള്ള മാത്രമേ ഡബ് ചെയ്യാറുള്ളൂ, ആവശ്യമില്ലാത്ത ഡബ് ചെയ്യാറില്ല.
ഉം. ഉം.
ഒരു സ്കിറ്റിൻ്റെ ഡ്യൂറേഷൻ പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് ഒക്കെയാണ് സ്കിറ്റ്. ഒരുപാട് ഡബ് ചെയ്തിട്ടിട്ട് പണ്ടൊക്കെ അരമണിക്കൂറൊക്കെ ഡബ് ചെയ്തിട്ടിട്ട് എഡിറ്റ് ചെയ്ത് അന്നൊക്കെ അറിഞ്ഞൂടാത്ത കാലം.
ഉം. ഉം.
ഇപ്പം കൃത്യമായിട്ട് അറിയാം, ഇത്ര മിനിറ്റ് മതി ഡബ് ചെയ്തിട്ട്, ഇത്ര മിനിറ്റ് വോയിസ് മിക്സ് ചെയ്യണം എന്നുള്ള കാര്യം.
ഉം. ഉം. ഉം.
പിന്നണിയിൽ നിന്ന് അതും പഠിക്കാൻ പറ്റി.
അതെ. ഇപ്പോ ഏതെങ്കിലും സിനിമയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടോ? സിനിമയ്ക്ക് സ്ക്രിപ്റ്റിങ്ങോ ഏതെങ്കിലും അങ്ങനെ വെബ് സീരീസോ സിനിമയോ ഷോർട്ട് ഫിലിം അങ്ങനെ എന്തെങ്കിലും?
cinema പല സിനിമകൾക്കും പല സിനിമകൾക്കും കോമഡി സീക്വൻസ് എഴുതി കൊടു കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
പേരുകൾ പറയുന്നില്ല. പല സിനിമകൾക്കും വേണ്ടി സ്ക്രിപ്റ്റ് കോമഡി സീക്വൻസ് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ. ഉം.
പിന്നെ cinema അഭിനയിച്ചതാണെങ്കിൽ ഇപ്പം കാക്കിപ്പട എന്നുള്ള cinema പോലീസ് കഥാപാത്രം അഭിനയിച്ചു.
ഉം. ആ. ഉം. ഉം.
നാടോടി മന്നൻ്റെ അകത്ത് ഒരു അഭിനയിച്ചിട്ടുണ്ട്.
ആ. ഓക്കെ.
പിന്നെ ഉറിയടിയിൽ ഉണ്ട്.
ആ.
പിന്നെ ആദ്യത്തെ cinema കരയിലേക്കൊരു കടൽ ദൂരം, ഇന്ദ്രിയത്തിൻ്റെ കൂടെ രണ്ട് സീന്.
ഉം. ഉം. ഉം.
അങ്ങനെ പല പല സിനിമകളുണ്ട്.
ആ.
ഇപ്പം കാക്കിപ്പട ആണ് അത്യാവശ്യം എല്ലാവരും കണ്ട് മൊബൈലിലെ കണ്ടിട്ട് വിളിച്ചു പറഞ്ഞതും.
ഉം. ഉം. ഇനി അടുത്ത ഏതെങ്കിലും അടുത്ത വരുന്നുണ്ടോ അപ്കമിങ്?
അപ്കമിങ് സിനിമകളൊന്നും ആയിട്ടൊന്നുമില്ല.
ഇല്ല.
ഈ ചാനലിൽ നിൽക്കുന്നത് കൊണ്ട് എപ്പോഴും ചാനലിലെ വർക്കുകൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഷെഡ്യൂളല്ലേ കണ്ടിന്യൂസ് ആയി ചെയ്തു പോകുന്നുണ്ട്.
ഉം. ഉം.
ഇനി ഒതളങ്ങ തുരുത്ത് എന്ന് പറയുന്ന വെബ് സീരീസ് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, അഭിനയിക്കാറുണ്ട്.
ഉം.
അപ്പം അവരുടെ മൂവിയും കാര്യങ്ങളൊക്കെ പ്ലാനിങ്ങിലാണ്. അപ്പം അതിലേക്കാണ് ഫോക്കസ്.
ചേട്ടൻ ഈ ഫീൽഡിൽ വന്നിട്ട് ഒരു സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ആണല്ലോ ചേട്ടൻ്റെ മെയിനായിട്ട്, പെർഫോമർ എന്നുള്ളതിനേക്കാളും സ്ക്രിപ്റ്റ് റൈറ്റിംഗ് രണ്ടും ഉണ്ട്.
രണ്ടും ചെയ്യും. ആ. ഉം.
ആ, എന്നാലും സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ആണ് കുറച്ച് കൂടുതൽ ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു.
ഉം.
അപ്പൊ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ എന്നുള്ള രീതിയിൽ ചേട്ടനൊരു ആ, പ്രശംസ കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് എല്ലാവരിലേക്കും എത്തിയിട്ടുണ്ടോ അങ്ങനെ ഒരു കാര്യം, ഇൻഫർമേഷൻ അല്ലെങ്കിൽ?
അല്ല, ഇപ്പം എൻ്റെ എൻ്റെ ഇൻട്രോയിൽ പറഞ്ഞില്ലേ ഇതൊക്കെ ആരാണ് എഴുതി വിടുന്നത് എന്നറിയില്ല എന്ന് പറഞ്ഞില്ലേ.
ആ. ആ. ഉം, ഉം, ഉം. അതെ. ഉം.
അപ്പം പെർഫോമറാണ് ചെയ്യുന്നത്.
ഉം.
ഇതിൻ്റെ പിന്നിൽ ഒരുപാട് രാത്രികളിരുന്ന് ആലോചിച്ച് ചിന്തിച്ചിട്ടുള്ള ഒരു പ്രയത്നമുണ്ട്.
ഉം. ഉം. ഉം.
അത് അവരിലൂടെ ചെയ്തു വരുമ്പം അതിനൊരു പൂർണ്ണതയിലെത്തും, അതിൽ സന്തോഷമുണ്ട്.
ഉം. ഉം.
പക്ഷേ ഈ പറയുന്ന പോലെ എല്ലാവരും അറിയണം
അംഗീകരിക്കണം.
അംഗീകരിക്കേണ്ടത് ഇത് പലരും അറിയാ അറിയണം, അത് ആരാണ് ചെയ്തതെന്ന് പല വേദികളിലും അറിയാതെ പോകും.
അറിയുന്നില്ല. ഉം. ഉം.
ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ cinema നമ്മളെടുക്കുമ്പം സംവിധായകൻ വലിയ ടൈറ്റിലായിരിക്കും, പ്രൊഡ്യൂസർ വലിയ ടൈറ്റിലായിരിക്കും, മ്യൂസിക് ഡയറക്ടർ വലിയ ടൈറ്റിലായിരിക്കും, സ്ക്രിപ്റ്റ് റൈറ്റർ.
ഉം. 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 അതെ. ഉം. ഉം.
നിങ്ങൾ പോസ്റ്ററുകൾ നോക്ക്, സിനിമകളുടെ പോസ്റ്റർ നോക്ക്, എഴുത്തുകാരൻ്റെ പേര് വളരെ ചെറിയൊരു പേരായിരിക്കും.
ഉം. ഉം. കുഞ്ഞായിട്ട് ഏറ്റവും താഴെ.
ഇപ്പം സംവിധായകനാണ് സ്ക്രിപ്റ്റ് എഴുതുന്നതെങ്കിൽ ഓൾറെഡി അതിൻ്റെ അകത്തുണ്ടാവും.
അതെ. ഉം. ഉം.
അല്ലാതുള്ള റൈറ്ററിൻ്റെ പേര് ചെറുതായിരിക്കും.
ഉം.
അത് മാറണം.
അതെ, മാറേണ്ട കാലമായിട്ടുണ്ട്.
കാര്യം അവർക്ക് അതിൻ്റെ പരിഗണന കൊടുക്കണം.
ആ.
കാര്യം സംവിധായകനും അതിൻ്റെ മ്യൂസിക് ഡയറക്ടറിനും പ്രൊഡ്യൂസറിനും അതിൻ്റെ പരിഗണന കൊടുക്കണം.
ഉം. അതെ,
അതേപോലുള്ള പരിഗണന ഇത് എഴുതി പടം എഴുതി വിടുന്നതിനും വേണം.
സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിനും വേണം. അതെ, അത് കറക്റ്റാണ്. നമ്മളിപ്പോ ഒരു പാട്ടാണെങ്കിൽ തന്നെ ഒരു മ്യൂസിക് എടുത്തു കഴിഞ്ഞാലും അതിന്റെ സ്ക്രിപ്റ്റിലാണ് കാര്യം ഇരിക്കുന്നത്. ആ സ്ക്രിപ്റ്റ് ശരിയല്ലെങ്കിൽ നമ്മുടെ മ്യൂസിക്കും ലിറിക്സും എത്ര ഇതായാലും കാര്യമില്ല.
അവൻ്റെ ചിന്തയിൽ തോന്നിയൊരു ആശയമല്ലേ cinema?
അതെ.
അവൻ്റെ ചിന്തയിൽ തോന്നിയ ഒരു ആശയം, അവൻ്റെ അവന് തോന്നിയൊരു ആശയം, അതാണ് ഇങ്ങനെ വളർത്തി വളർത്തി എത്രയോ രാത്രികളിൽ അവൻ വളർത്തിയെടുത്ത സാധനമാണ് cinema, സ്ക്രിപ്റ്റ്.
അതെ. ഉം. ഉം. ഉം.
അതാണ് സിനിമയാവുന്നത്. അപ്പം ആർട്ടിസ്റ്റുകൾക്ക് കൊടുക്കുന്ന പരിഗണനയും അതുപോലെ ഡയറക്ടറിന് കൊടുക്കുന്ന പരിഗണനയും സംവിധാ മ്യൂസിക് ഡയറക്ടറിന് നിർമ്മാതാവിന് കൊടുക്കുന്നൊരു പരിഗണന ഈ പോസ്റ്ററിൽ ഉണ്ടാവണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം. അതെ. ഉം. അത് വളരെ ശരിയാണ്. അത് നമ്മൾ ഏത് പോസ്റ്റർ കണ്ടാലും അതിനകത്ത് ഡയറക്ടർ, പ്രൊഡ്യൂസർ മറ്റുള്ളതെല്ലാം ഉണ്ടാവും. ഇത് മാത്രം ഏറ്റവും താഴെ ചെറുതായിട്ടുണ്ടാവും.
ചെറുതായിട്ടുണ്ടാവും, അത് വലുതാവണം. അപ്പം നമുക്കും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിന് അതിൻ്റേതായ ഒരു ഇത് കിട്ടും, വാല്യൂ, പരിഗണനയും വാല്യൂ കിട്ടും.
നല്ലതാണ്. അതെ. ഉം. പരിഗണന ഉണ്ടാവണം. അതെ, അത് കുറച്ചുകൂടെ നമുക്കൊരു ഇൻസ്പിറേഷൻ ഉണ്ടാവും നമുക്ക് ചെയ്യാൻ.
ഇനി ഇത് കണ്ടിട്ട് എന്നെ ഇത് കണ്ടിട്ട് സംവിധായകരും പ്രൊഡ്യൂസറൊന്നും എനിക്കൊരു വർക്ക് തരാതിരിക്കല്ലേ, ഞാൻ പൊതുവേ ഒന്ന് പറഞ്ഞതാണ്. പോസ്റ്ററിൽ കാണുമ്പോൾ ചെറുതായിട്ട് കാണാറുണ്ട്.
അല്ല, കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് ചേട്ടൻ ഇപ്പൊ പറഞ്ഞത്. പലയിടത്തും നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യമാണിത്. നമ്മൾ ഏത് ഇപ്പൊ ഒരു മ്യൂസിക് എടുത്താലും ഏതെടുത്താലും അതില് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിന്റെ ഇതുണ്ടാവും. പക്ഷെ അതുപോലെയല്ല ഒരു മൂവി എടുക്കുമ്പോൾ മൂവി പോസ്റ്റേഴ്സിലും അല്ലെങ്കിൽ ഒരു മൂവിയിൽ പറയുമ്പോൾ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിന്റെ പേര് കഴിവതും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല. ഡയറക്ടേഴ്സിന്റെ പറയാറുണ്ട്, പ്രൊഡ്യൂസറിന്റെ പറയാറുണ്ട്, മറ്റുള്ളതെല്ലാം പറയാറുണ്ട്, മ്യൂസിക് ഡയറക്ടറിന്റെ പറയാറുണ്ട്. പക്ഷെ ആ ലിറിക്സ് ലിറിസിസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് മ്യൂസിക്കിൽ വരുമ്പോഴത്തേക്കും അത് ഏകദേശം അറിയപ്പെടാറുണ്ട്. പക്ഷേ ഒരു മൂവി വരുമ്പം ആ സ്ക്രിപ്റ്റ് റൈറ്ററിൻ്റെത് പരിഗണനയിൽ അങ്ങനെ കണ്ടിട്ടില്ല, മിക്കവർക്കും അറിയില്ല ചില ആൾക്കാരെ അതില്.
അല്ല, ഇത് ശരിക്കും ഇംഗ്ലീഷ് മൂവിലൊക്കെ ഓപ്പോസിറ്റാണ്.
ഉം അതെ, വലുതായിട്ട് ഫസ്റ്റ് എഴുതി കാണിക്കുക അതിനകത്ത്.
റൈറ്ററിൻ്റെ പേരിങ്ങനെ വലുതായിട്ട് എഴുതി കാണിക്കും, എഴുതി കാണിക്കും.
അതെ, അത് നമ്മുടെ നാട്ടില് നമ്മുടെ ഒരു ഏഹ് ഇവിടത്തെ ഒരു രീതി ഇങ്ങനെ മാറേണ്ടതായിട്ടുണ്ട്.
അതായിരിക്കാം, അത് മാറണം, അത് മാറണമെന്ന് ഞാൻ പറയുന്നത്.
അതെ, മാറണം. ഇത് ഇത് കണ്ടിട്ടെങ്കിലും അതൊരു മാ ആൾക്കാർ ഇത് കണ്ടിട്ട് മാത്രമല്ല, ആ, അതെ,
ഇത് കണ്ടിട്ടെന്നല്ല, ഇത് കണ്ടിട്ട് മാറണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഇതൊന്ന് എൻ്റെ മനസ്സിലെ കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാര്യം ഇതിങ്ങനെ
അല്ല, ആൾക്കാർക്ക് അത് ഒന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇനിയെങ്കിലും അതൊരു പോസ്റ്ററിലാണെങ്കിലും അവർക്കും കൂടെ ഒരു പരിഗണന കൊടുത്ത ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന് പറയുന്നത് ഒരു ആഹ് ആ ഒരു മൂവിനെ ചേട്ടൻ പറഞ്ഞതുപോലെ കൊണ്ടുവരുന്ന ഒരാളല്ലേ.
അല്ല, വേറെ ഒന്നുമല്ല, ഇത് ചെറിയ കാര്യമല്ലല്ലോ, ചെറിയ കാര്യമല്ല.
അതെ, അ- അല്ല അറിയാം ഇത് എഴുതാൻ എന്തുമാത്രം കഷ്ടപ്പാടാണുള്ളത്.
നിങ്ങളെ ചിരിപ്പിക്കാനും നിങ്ങളെ വിഷമിപ്പിക്കാനും
നമ്മുടെ മൈൻഡ് ഓക്കെ ആയിരിക്കണം, നമ്മുടെ എല്ലാ സിറ്റുവേഷനും ഓക്കെ ആയിരിക്കണം, എല്ലാം.
ഇല്ലാത്ത കഥയല്ലേ ഉണ്ടാക്കി പറയുന്നത്.
അതെ. ആ.
ഇതൊക്കെ ഉള്ള കഥയാണ്, ഇല്ലാത്ത കഥയല്ലേ നമ്മളെല്ലാം സിനിമയിലൂടെ പറയുന്നത്.
ആ.
അത് നിങ്ങൾ വിശ്വസിപ്പിക്കുന്നതാണല്ലോ cinema.
ഉം.
അപ്പം അത് എഴുതി വിടുന്നവന് അതിൻ്റെ വാല്യൂ കൊടുക്കണമെന്നുള്ളത് ഞാൻ പറയുന്നത്.
ഉം.